ശ്രീനാഥ് ശങ്കരൻകുട്ടി എഴുതിയ പതമ്പ് എന്ന് പറയുന്ന ഒരു നോവലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. പതമ്പ് എന്ന് പറയുന്നത് കൊയ്ത്തിൻ്റെ ഒരു തരം കൂലിയാണ്. പതമ്പ് എന്ന് പറയുന്ന നോവൽ പറയുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാന കാലത്ത് ചേരാനെല്ലൂർ പ്രദേശത്ത് ജീവിച്ചിരുന്ന ചിന്നൻ എന്ന് പറയുന്ന ഒരു ബാലൻ, അദ്ദേഹത്തിന് ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ടി വരും. ചിന്നൻ അക്കാലഘട്ടത്തിൽ താഴ്ന്ന ജാതി എന്നറിയപ്പെട്ടിരുന്ന ഒരു ജാതിയിൽ ജനിച്ചൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ ജാതി വ്യവസ്ഥ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു കാലമാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ വസ്ത്രം ധരിക്കുന്നതിനോ എന്തിന് നടവഴികൾ കൂടി നടക്കുന്നതിന് പോലും അവകാശമില്ലാതിരുന്ന ഒരു കാലം. അങ്ങനെ ഒരു കാലത്ത് ഒരു വഴിയിലൂടെ നടന്നതിൻ്റെ പേരിൽ ചിന്നൻ്റെ അച്ഛൻ കൊല്ലപ്പെടുന്നു. പിന്നീട് നാട് വിട്ടു പോകേണ്ടി വരുന്ന ചിന്നൻ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ക്രിസ്തുമതം സ്വീകരിക്കുന്നു. ക്രിസ്തുമതം സ്വീകരിക്കുന്നതോടുകൂടി അദ്ദേഹം യേശുദാസൻ എന്ന് പറയുന്ന ഒരു പേര് സ്വീകരിക്കുന്നു. ഈ യേശുദാസൻ പിന്നീട് തൻ്റെ ജാതിയിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജീവിതയാത്രയിൽ അയാൾ കണ്ടുമുട്ടുന്ന കുറേ മനുഷ്യരുണ്ട്. കണ്ടുമുട്ടുന്ന ഈ മനുഷ്യരിൽ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും അങ്ങനെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ, ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട മനുഷ്യരുമായിട്ട് യേശുദാസൻ ഇടപെടേണ്ടി വരുന്നുണ്ട്. അങ്ങനെ തൻ്റെ ജീവിതം മറ്റുള്ളവർക്കായി മാറ്റിവെച്ച ചിന്നൻ്റെ അല്ലെങ്കിൽ യേശുദാസൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കഥയാണ് പതമ്പ് പറയുന്നത്. പതമ്പ് വളരെ ആരോഗ്യകരമായ ഒരു ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. വളരെ ലളിതമായി കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിനെ ഒരു സാധാരണ മനുഷ്യൻ്റെ കണ്ണിലൂടെ, ഒരു സാധാരണ മനുഷ്യനെ എങ്ങനെയൊക്കെയാണ് നവോത്ഥാനം എന്ന് പറയുന്ന ഒരു വലിയ വാക്കാണ്. ആ വലിയ വാക്ക് ഒരു സാധാരണ മനുഷ്യന് എങ്ങനെയൊക്കെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്, അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്, അതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ അനന്തര തലമുറകൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പതമ്പ് പറയുന്നത്. കേരളത്തിൻ്റെ നവോത്ഥാനമാണ് നമ്മൾ ഇന്ന് ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിൽ നമുക്ക് ജീവിക്കാൻ, ഇതൊരു ജീവിക്കബിളായ നാടാക്കി മാറ്റിയത് കേരളത്തിൻ്റെ നവോത്ഥാനമാണ്. ആ കേരളത്തിൻ്റെ നവോത്ഥാനത്തെക്കുറിച്ചറിയാൻ, കേരളത്തിൻ്റെ പോയ കാലത്തെക്കുറിച്ചറിയാൻ, നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന നാടിനെ ഈ കാണുന്ന രീതിയിലേക്ക് മാറ്റിപ്പണിയാൻ വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ മാറ്റിവെച്ച മനുഷ്യരെക്കുറിച്ചറിയാൻ, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചറിയാൻ പതമ്പ് നിങ്ങൾക്ക് തീർച്ചയായും സഹായിക്കുന്ന ഒരു പുസ്തകമായിരിക്കും. പതമ്പ് എന്ന ഈ പുസ്തകത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യും.